രാത്രി നിസ്കരിക്കും തായ്ജു നിസ്കരിക്കും എട്ട് നമസ്കരിക്കേട്ടറക്കായത്താമ്പ് എവിടെ ഓടുന്നേ എവിടെയൊക്കെ ഓടുക നബിതങ്ങൾ നിസ്കരിച്ചിട്ടില്ല പോട്ടെ സ്വഹാബാക്കൾ നിസ്കരിച്ചിട്ടുണ്ടല്ലോ സ്വഹാബാക്കളെ പിൻപറ്റണമല്ലോ എന്തിനാ ഈ ന്യായമായ മസലകൾ കണ്ടെത്തുന്നത് നമുക്ക് കിട്ടുന്ന ഒരു സമയല്ലേ ഒരു ഇരുപത് തിക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് നിനക്ക് എന്ത് സംഭവിച്ചു പോകുന്നു ഈ എട്ട് റക്കായത്താമ്പ് എല്ലായിടത്തും ഉള്ള ഇറങ്ങി ഓട്ടോ എങ്ങോട്ടേക്ക് ഓടുക ഈ ഒരു പത്ത് ഒരു അരമണിക്കൂറും കൂടെ അള്ളാന്റെ മുന്നിൽ നിൽക്കാൻ നിനക്ക് എത്ര ലജ്ജിയാ നാണക്കേടാന്നോ എന്താ ഹറാമാണോ ചെയ്യാൻ പോണത് അല്ലെങ്കിൽ ഉമ്മത്ത് മൊത്തം ചെയ്യുന്ന മൊത്ത തെറ്റാ ലലാലിയത്തിലേക്കാണോ പോകുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കി നമുക്ക് കിട്ടിയ ഒരു ചാൻസ് അല്ലേ ഒരക്കാലത്ത് സ്കരിച്ച ഒരു ഫർദിന്റെ കൂലി കിട്ടൂലേ സഹാബത്ത് സ്കരിച്ചുകൊണ്ട് വ്യക്തമായ തെളിവല്ലേ ഉമർ അലി അള്ളാൻസ്കരിച്ചല്ലേ ഉമർ അള്ളാസ് പിന്നിൽ ഇമാമായിട്ട് നിന്ന് നിന്ന് ഇമാരുപത് റക്കാത്ത് നമസ്കരിച്ചിട്ട് തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാത്തത് നമുക്ക് പ്രതീക്ഷയുണ്ട് ഒരിക്കലും ഇല്ല അള്ളാൻ റസൂലിനെ വിട്ടുള്ള കളി സുഹാബാക്കൾക്കില്ല ആ സൊഹാബാക്കൾടെ താങ്ങും തണലുമാണ് നബിതങ്ങളുടെ ഓരോ അവസ്ഥകളെ മനസ്സിലാക്കിയവരാണ് ആ പരിശുദ്ധ പ്രവാചകന്റെ അതേ ശൈലിയെ പിൻപറ്റിയ ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ നമുക്ക് മാതൃക കാണിച്ചെങ്കിൽ ിൽ നിങ്ങൾ അനുസരിച്ചോളിൽ നിങ്ങൾ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് റസൂലും പോകൂലെങ്കിൽ നമുക്കല്ലാൻ തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റിയ സ്വഹാബാക്കളും ഞാനും എന്റെ സ്വഹാബാക്കളും ഏതൊരു വഴിയിലാണോ അത് തന്നെയാണ് അഖിലിസ് ജമാഅത്ത് എന്റെ സ്വഹാബാക്കൾ ഇരുപത് നമസ്കരിച്ചെങ്കിൽ നമുക്ക് സ്കെച്ചാ എന്താ എവിടെ കൂടുന്നത് ആകെ ഒരു ഇരുപത് ഇരുപത് ഇറക്കാത്തിന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുക്കൽ നിന്ന് പൊരുത്തും ചോദിക്കാൻ പറ്റിയ സമയമല്ലേ മലക്കുകൾ വന്നിരുന്ന് നമുക്ക് ആമ്യം പറയല്ലേ നമ്മുടെ പാപങ്ങൾ പൊരുത്തപ്പെടാൻ മലക്കൾ നമുക്കൊണ്ട് ശഫാത്തി ചെയ്യല്ലേ അപ്പൊ ആരെ ഒളിച്ചോടി പോകുന്ന അല്ല നോക്കല്ലേ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് ഒഴിവാകണം അല്ലാ നമ്മൾ ഇതിനൊക്കെ മുടൻ തന്നെയാണ്

കളയരുത് മക്കളത്രയേ ഉള്ളൂ അവിടെ ഇത്ര അതൊക്കെ വേറെ പല പ്രശ്നങ്ങളാണ് നമ്മൾ അങ്ങോട്ടേക്ക് നമ്മൾ നോക്കണ്ട നമ്മുടെ സ്വഹാഭാക്കൾ നമ്മൾ നമസ്കരിച്ച് നോക്കും നമ്മൾ നമസ്കരിക്കുന്നു മുപ്പത് ദിവസം തീർന്നു നാല് ദിവസം എത്ര പെട്ടെന്ന് പോയി ഇനി എത്ര ദിവസമുണ്ട് ഈ ജനങ്ങൾ പ്രാവി പിരാവി പെട്ടെന്ന് പോവുകയാണ് ഈ സംഭവം പെട്ടെന്ന് തീർന്നു പോയി ഇനിയിപ്പോൾ ഈ ജുമാ എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത് നാലാമത്തെ ജുമാ പടാന്നാവാണ് കുറച്ച് കിട്ടിയ ചാൻസ് ആണ് അതുകൊണ്ട് കളയരുത് ഇരുപതിറക്കാലത്ത് നിസ്കരിക്കുക അള്ളാക്ക് വേണ്ടിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിങ്ങൾ നിസ്കരിക്കും ആ സമയത്ത് കുറെ എണ്ണം എഴുന്നേറ്റ് ചാടി എന്നിട്ട് എന്തെങ്കിലും അവിടെ പോയി കുറ്റിയും പീടിയും വലിച്ച് അവിടെ പോയിരുന്നു പോയിൽ തെന്ന് തമ്പാക്ക ഓടിച്ചിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും വെറുതെ ആവശ്യമില്ലാതെ വെറുതെ കറങ്ങി നടക്കല സമയം പാഴാക്കല്ലേ അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓഫറാണ് ഈ മാസത്തില് ഉത്സവമാണ് നിങ്ങളുടെ ഉത്സവമാണ് മുപ്പത് ദിവസത്തെ ഉത്സവമാണ് ഇത് നിങ്ങൾ പാഴാക്കരുത് തുാഹുഅഅല ഓരോന്നും ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ് തരുന്നത് ഇരുപതിറക്കായ നിസ്കരിച്ചാൽ നമുക്ക് ഇരുപതിറക്കാലത്ത് ഫറു നിസ്കരിച്ചതിന്റെ കൂലി അള്ളാഹു നമുക്ക് എഴുതുകയാണ് ചെറിയ കാര്യമല്ലാതെ അത് നഷ്ടപ്പെടുത്തരുതെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്